ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇതാ രാവിലെ നമ്മൾ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് പാക്കിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ലക്കിയും കൂടെ ഉണ്ട് എനിക്ക് പാക്ക് ചെയ്യാൻ കൂട്ടിനായിട്ട്. അവൻ തൊട്ടപ്പുറത്ത് നിന്ന് ഇതാ ചകിരിച്ചോറൊക്കെ നന്നാക്കി ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് ചെടിക്കിടാൻ വേണ്ടിയിട്ടുള്ള ചകിരിച്ചോറിൻ്റെ എന്താ പറയുക, ചകിരിയിൽ നിന്ന് ചകിരിച്ചോറൊക്കെ ഇങ്ങനെ കടിച്ച് വലിച്ചൊക്കെ പറിച്ചിട്ട് തരുന്നുണ്ട്. നിറയെ വൃത്തികേടാക്കിയിട്ടൊക്കെയാണ് കേട്ടോ കാർപോർച്ച്. ഞാൻ ജോലി എടുക്കല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ അവനും വെറുതെ ഇരിക്കണമെന്ന് ഇഷ്ടമല്ല. വെറുതെ ഇരിക്കണത് ഇഷ്ടമല്ല എന്നല്ല, ഞാൻ ജോലി എടുക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം അവനും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അവൻ്റെ വിചാരം അവൻ എനിക്കെന്തോ വലിയ ഹെൽപ്പ് ചെയ്ത് തരുന്നുള്ള ഭാവത്തിലാണ് നിറയെ ചകിരിച്ചോറ് പൊളിച്ചിട്ടേക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്തോട്ടെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതും വെച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നോളുമല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എടുക്കണ ഓരോ സാധനങ്ങളും ചിലപ്പോൾ ചെടിയടക്കം ആളെടുത്തിട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കാണിച്ചാൽ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അക്കും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അവനെ അഴിച്ചു വിട്ടിട്ട് പാക്ക് ചെയ്യാനിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് പാക്ക് ചെയ്യാനൊന്നും പറ്റില്ല. എന്തായാലും കാർപോർച്ചിൽ നിറയെ മണ്ണും ചെളിയും ഒക്കെ ആവും, പൊടിയൊക്കെ ആവും. ഇപ്പോൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും അടിച്ച് വാരി വെള്ളമൊഴിച്ച് കഴുകി കളയേണ്ടി വരും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ, അവിടെ ഇരിക്കട്ടെ എന്ന്, അവിടെ ഇരുന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ചകിരിച്ചോറ് പൊളിച്ച് പൊളിച്ച് പൊളിച്ചാന്ന് തോന്നുന്നു ആ നാരെന്തോ അവൻ്റെ വായിലകത്തേക്ക് പോയിട്ട് പിന്നെ കിടന്ന് ഭയങ്കര ഓക്കാനായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ പേടിച്ച് പോയിട്ടാ. ഞങ്ങൾ ആദ്യം കുറച്ച് നേരം അവനിവിടെ ചകിരിനാരിങ്ങനെ പൊളിച്ചെടുക്കണ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവൻ അങ്ങോട്ട് പുറത്തേക്ക് പോയി. അപ്പം കളിക്കാൻ വേണ്ടി പോയതായിരിക്കും, അവന് മതിയായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര ഛർദ്ദിക്കണ പോലെ കാണിക്കണു. അപ്പോൾ ചകിരിനാര് അവൻ്റെ വായിൽ പോയി. അതെന്നും പതിവുള്ളതാട്ടാ, ചകിരിനാരിട്ട് കാണിക്കും, എന്നിട്ട് വായിൽ പോയി കഴിഞ്ഞാൽ ഓക്കാനിക്കൽ. അപ്പോൾ നോക്കിയത് ആ കപ്പ് അതവന് ഞാനിങ്ങനെ വെച്ചിട്ട് പോകുമ്പോൾ എടുത്തിട്ട് കടിച്ച്, നല്ലൊരു പുതിയ കപ്പായിരുന്നു കേട്ടോ, അത് നാശാക്കി കടിച്ച് പറിച്ച് കൊണ്ടുപോയിട്ട് അവൻ്റെ വായിൽ നിന്ന് എടുത്തിട്ട് വരുമ്പോൾ അങ്ങനെ നാശായതാണ് കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തോടു കൂടി സെയിലിനായിട്ട് ഇട്ടിരുന്ന പാക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരാൾ കൂടിയുണ്ട്, അയാൾക്ക് ഇനി തിങ്കളാഴ്ച അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൂവൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ നമുക്ക് പൂവിടാത്ത ചെടികൾക്ക് പെട്ടെന്ന് പൂവിടാനും പച്ചക്കറികൾക്ക് കായ്ഫലം കൂട്ടാനും ന്യൂട്രി ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എന്താ പറയുക, ഒരു കെമിക്കലാണ് കേട്ടോ, കെമിക്കൽ ഫെർട്ടിലൈസറാണ്. അത് ഒരു ലൈറ്റ് ഗ്രീൻ കളറിലൊരു പൊടിയാണ് കേട്ടോ. അപ്പം എല്ലാ തരം പച്ചക്കറികൾക്കും അതിൽ ചീരയുടെ അടക്കം പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പച്ചക്കറികൾക്കും പറ്റിയ അടിപൊളി നന്നായിട്ട് പൂവൊക്കെ ഇട്ട് കായ ഉണ്ടാവാനായിട്ട് പറ്റിയ അടിപൊളി വളമാണ് കേട്ടോ. അപ്പം എന്റെ ഇതേ കണ്ടില്ലേ, അപ്പം അവിടുത്തെ ചകിരിനാര് വായി പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് വീണ്ടും അതെടുത്ത് ചകിരിയിട്ട് പൊളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു കപ്പിൽ ഒരു 300 ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി കൂടുതലെടുത്തു. 1 ലിറ്റർ വെള്ളമൊന്നും പോരല്ല, ആ ഒരു ബക്കറ്റ് നിറയെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആ കപ്പിൽ ഞാൻ കാണിച്ചു തന്നില്ലേ അത്രയും അളവൊന്നുമില്ല കേട്ടോ. ഞാനത് ഇത്തിരിയും കൂടി ഇട്ടു, നിറയെ വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അതിന്റെ ഇടയിൽ കൂടി കയറിയപ്പോൾ വീഴാൻ പോയതാണ്. അങ്ങനെ ആ ബക്കറ്റ് നിറയെ വെള്ളം ന്യൂട്രിഫാസ്റ്റ് എന്ന് പറഞ്ഞ ആ കെമിക്കൽ ഫെർട്ടിലൈസർ പൊടിയാണ് കേട്ടോ. പൊടി രൂപത്തിൽ രാവിലെ തന്നെയാണ് കേട്ടോ ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു തൊണ്ടയ്ക്കൊരു കിരികിരിപ്പൊക്കെ ഉണ്ട്, ക്ലൈമറ്റിന്റെ ആണെന്ന് തോന്നണം. അപ്പോൾ ഡിസ്റ്റർബൻസ് ആവണമെങ്കിൽ സോറി കേട്ടോ. അപ്പം എന്താ ഞാൻ ആ ബക്കറ്റ് നിറയെ വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ആ ഗ്രീൻ കളറിലെ ഒരു പൊടിയാണ് നമ്മളുടെ NPK പോലെയൊക്കെ തന്നെ. NPK ഒരു പിങ്ക് കളറാണ് മിക്കതും കിട്ടാറ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ, പിസ്ത ഗ്രീൻ പോലത്തെ അങ്ങനത്തെ ഒക്കെ ഒരു തരം കളറ്. എല്ലാ തരം പച്ചക്കറികൾക്കും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നതാണ്. എന്റെ മറ്റേ ആ സ്പ്രെയർ ബോട്ടിൽ ചീത്തയായിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താ ബക്കറ്റിൽ കലക്കിയിട്ട് വെള്ളം ഒഴിക്കണത്. ഇനി വല്ല കരട് തടഞ്ഞിരുന്നിട്ടാണോ എന്നറിയില്ല. ചേട്ടൻ ഒഴിവുള്ള ദിവസം നോക്കിയിട്ട് വേണം അതൊന്ന് എന്താ പറ്റിയെന്ന് നോക്കണം. അതുകൊണ്ട് തന്നെ ബക്കറ്റിൽ കലക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഒഴിക്കണത്. അപ്പോൾ ഒപ്പത്തിനൊപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് നോക്കി നടക്കുന്നുണ്ട്. അപ്പോൾ അവന് ഞാനിങ്ങനെ വെള്ളം ഒഴിക്കണുണ്ട്. അപ്പോൾ അവന് മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസിയിൽ വന്നിങ്ങനെ നോക്കിയതാണ് കേട്ടോ. പിന്നെ എന്തോ അങ്ങോട്ട് പോയി. അപ്പോൾ നോക്കിയത് എന്റെ തക്കാളി ചെടികളൊക്കെ നല്ല ഭംഗിയിൽ നല്ല കരുത്തുള്ള അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പല ഘട്ടങ്ങളായിട്ട് നട്ടതുകൊണ്ട് തന്നെ പലതിനും പല വലിപ്പമാണ് കേട്ടോ. ആദ്യം നട്ട തക്കാളി ചെടികളാണ് ഇതേ നിറയെ നല്ല ഇലയൊക്കെ നല്ല ഭംഗിയിൽ ഫ്രഷായിട്ട് പൂക്കളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പൂക്കളിട്ട് വന്നാലും ആഴ്ചയിൽ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിലൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറിയൊക്കെ കൊടുക്കും കേട്ടോ. എന്താ കണ്ടില്ലേ, ഒക്കത്തിനും പൂവിടണുണ്ട് കേട്ടോ. ഇങ്ങനെ തക്കാളി ചെടി നിൽക്കണ കാണുമ്പോൾ തന്നെ പൂവിട്ടില്ലെങ്കിലും ഒരു ഭംഗി, നമുക്ക് നല്ലൊരു മനസ്സിനൊരു സന്തോഷം തോന്നുമല്ലേ. ചില സമയത്തൊക്കെ ആദ്യമൊക്കെ കേട്ടോ, ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ തക്കാളി നടുമ്പോൾ ഇലയൊക്കെ അങ്ങനെ ആകെ മുരടിച്ച് ഒരു തരം വെള്ളാമ്പിച്ചിങ്ങനെ ഇരിക്കും. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് മനസ്സ് മട്ടും. പക്ഷേ ഇപ്പോൾ ഞാനിങ്ങനെ കേടൊന്നും വരാൻ വേണ്ടി നോക്കി നിൽക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടം അല്ലെങ്കിൽ 3 ദിവസം 4 ദിവസമൊക്കെ കൂടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കീടങ്ങൾ വരാതിരിക്കാനും അതിന് Growth ഉണ്ടാവാനും പൂവിടാറായതിന് പൂവുണ്ടാവാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ മണ്ണ് കുറവ് തോന്നുമ്പോൾ അടിയിൽ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ എന്റെ ഈ പച്ചക്കറി തൈകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അതുപോലെ പലരും ചെടികളുടെ കാര്യം ചോദിക്കാറുണ്ട് കേട്ടോ. അഗ്ലോണിമ ചെടികളൊക്കെ ഓരോ ലീഫുകളായിട്ട് ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് പോകുന്നു.
ഇപ്പം നമ്മളുണ്ടല്ലോ ചീഞ്ഞ് പോകാൻ വേണ്ടി അല്ലെങ്കിൽ ഇലയ്ക്ക് കേട് വരാൻ വേണ്ടി നോക്കി നിൽക്കരുത്. അതിക്ക് മുന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എപ്പോഴും ഇങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ മുറ്റടിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഞാൻ എൻ്റെ ഒരു കോഴി കോഴിക്കോടിന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കണു കേട്ടോ. അതെന്താ ഉണ്ടായി എനിക്കറിയില്ല. ഇന്നലെ രാത്രി ഞാൻ കോഴീനെ പിടിച്ചിട്ടപ്പോൾ അതിൻ്റെ കതക് അടയ്ക്കാൻ മറന്നു പോയതാണോ എന്തോ അറിയില്ല. നേരം വെളുത്ത് നോക്കിയപ്പോൾ ദാ ഇപ്പോൾ നോക്കിയപ്പോൾ ദാ കോഴി പുറത്തേക്കണു. സാധാരണ കോഴി അങ്ങനെ നമ്മൾ കൂട് തുറന്നു വെച്ചാൽ പോലും അത് തന്നെ പുറത്തേക്ക് ഇറങ്ങാറില്ല കേട്ടോ. നമ്മൾ പിടിച്ചിറക്കുകയാണ് ചെയ്യേണ്ടത്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ അടയ്ക്കാൻ മറന്നായാലും അതങ്ങനെ തന്നെ പുറത്തിറങ്ങാത്ത കോഴിയാണ്. പിന്നെ എന്ത് പറ്റിയോ? അപ്പം ഞാൻ പറയും ഇത് എന്താക്കും ഇത്, ഞാനങ്ങനെ കോഴിക്കോട് അടയ്ക്കാൻ മറക്കാറില്ല. കാരണം കുറുക്കൻ്റെയൊക്കെ ശല്യം ഉണ്ടല്ലോ. പിന്നെ പോരാത്തതിന് നമ്മുടെ ആളും ഉണ്ട്. രാവിലെയും വൈകിട്ടൊക്കെ അഴിച്ചു വിടണോണ്ട് അവൻ ചിലപ്പോൾ ചെന്ന് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയേ ആ സൈഡിലെ ഞാൻ ആ നെറ്റ് കെട്ടി ഒരു എന്താ പറയുക കുറ്റിയിട്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ടാണ് വെച്ചിരുന്നത് കേട്ടോ. അവൻ കിടന്ന് ഓടി നടന്ന് ഓടി നടന്ന് അത് തട്ടിയിട്ടു. അപ്പം ഞാനതൊന്ന് എടുത്ത് വെച്ചു കേട്ടോ. ഇവിടെയൊക്കെ കിടന്ന് ഓടി നടക്കുന്നുണ്ട്, ആ പറമ്പിലേക്കൊക്കെ ഓടി നടക്കുന്നുണ്ട്. നോക്കിയേ പൊട്ടം കടിച്ച പോലെയാണ് ചെക്കൻ കിടന്ന് കാണിക്കണത്. കിട്ടിയ താപ്പിന് ഞാൻ കോഴിക്ക് തീറ്റ എടുക്കാൻ വേണ്ടി അകത്തേക്ക് കയറിയ താപ്പ് ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് വാതിൽ തുറന്നുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ അവൻ ഓടി അകത്തേക്ക് കയറിയിട്ടാ. ഇനിയിപ്പോൾ അതും എനിക്കൊരു പണിയാണ്. അവൻ്റെ കാല ചെളി മുഴുവനും ഇപ്പോൾ അകത്ത് കയറ്റിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കോഴി തീറ്റ കൊടുത്ത് അവനെ അകത്ത് കയറ്റി കഴിഞ്ഞാലാണ് ഇനി ഞങ്ങൾക്കൊന്ന് തുടയ്ക്കാൻ പറ്റുള്ളൂ. സാധാരണ രാവിലെ ഒന്നും ഞാൻ അകമൊന്നും തുടയ്ക്കാൻ നിൽക്കില്ല കേട്ടോ. കണ്ട ഇതാണ് പാട്. ഓടി ചാടി അങ്ങോട്ട് കയറുകയാണ് കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ കൂടെ അവൻ കാലുമ പിടിച്ച് വലിക്കാനൊക്കെ നോക്കൂട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഇവന് കോഴിയായിട്ട് അത്ര വലിയ പരിചയമില്ല കേട്ടോ. നമ്മൾ കുഞ്ഞിലേ തുടങ്ങി അവനെ ശീലിപ്പിക്കേണ്ടതായിരുന്നു കോഴികളെ ഇങ്ങനെ അടുത്തൊക്കെ നിർത്തിയിട്ടേ. ആദ്യത്തെ കോഴികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒട്ടും താഴേക്ക് അഴിച്ചു വിടാത്ത കോഴികളായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത് ട്രിപ്പ് മേടിച്ച കോഴികളാണ് ഞാൻ അഴിച്ചു വിട്ടൊക്കെ തുടങ്ങിയിട്ടുള്ള. ആദ്യത്തേനെ കൂട്ടി തന്നെ നിർത്തിയേക്കണോണ്ട് ഇവനായിട്ട് അത്ര പരിചയമില്ല കോഴികൾക്ക്. അതുകൊണ്ടാണ് കേട്ടോ അവനിഷ്ടമല്ല, ഭയങ്കര കുശുമ്പാ. അതിനൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കണ കാണുമ്പോഴേക്കും ഭയങ്കര കുശുമ്പായിട്ടിങ്ങനെ പാഞ്ഞ് നടക്കണം. അതുകൊണ്ടാണ് അതിനെ പിടിക്കാനൊക്കെ നോക്കിയത്. ഇതാ ഇതുപോലെ ഞാൻ നെറ്റൊക്കെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ വെക്കാറുണ്ട്. ഇന്നലെ രാത്രി എന്തിയാവും എനിക്ക് ഒട്ടും ഓർമ്മ കിട്ടണില്ല. ഞാൻ മറന്നിട്ടാണോ വൈകുന്നേരത്തെ തിക്ക് തിരക്കിൻ്റെ ഇടയിൽ മറന്നു പോയതാണോ അറിയില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു വടിയൊക്കെ ഇങ്ങനെ ചാരി വെക്കൂട്ടാ. ഇനിയിപ്പോൾ വല്ല കോഴികളൊക്കെ വന്നിട്ട് അതിങ്ങനെ കോഴികളല്ല സോറി കാക്കകൾ മുട്ടയെടുക്കാൻ വേണ്ടിയിട്ട് കൊത്തി പറിക്കാൻ വേണ്ടിയിട്ട് കൊത്തി പറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ചാരി വെക്കുന്നതാണ് കേട്ടോ. ഒരു അടയ്ക്കാമരത്തിൻ്റെ വാരിയാണ്.
അപ്പോഴും ഇവനിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ നോക്കിയേ ഇപ്പുറത്തെ സൈഡിൽ നിറയെ കരിയില വീണ് കിടക്കുകയാണ്. പ്ലാവുണ്ട്. നമ്മുടെ വീടിന് ചുറ്റും മരങ്ങളൊക്കെ ഉള്ളത് നല്ലത് തന്നെയാണ്. നല്ലൊരു കൂളിങ്ങും നല്ലൊരു ഇതൊക്കെയാണ്. പക്ഷേ ഇതാണ് കേട്ടോ പ്രശ്നം, നിറയെ ചവറ് വീണിട്ട് ഈ ഒരു സമയത്ത് മാത്രമാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ ഓടി മതിച്ച് നടന്നതിൻ്റെ ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓടി അവന് വെള്ളം കുടിക്കാൻ ദാഹിക്കുമ്പം പൈപ്പിൻ്റെ അടുത്തേക്ക് ഓടി വരും കേട്ടോ. കൂട്ടിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുത്താലും അവൻ വെള്ളം കുടിക്കില്ല, കൂട്ടിൽ നിന്ന് വെള്ളം കുടിക്കില്ല. ഒന്നില്ലെങ്കിൽ ആമ്പൽക്കുളത്തിൽ നിന്ന് പോയി വെള്ളം കുടിക്കും, അല്ലെങ്കിൽ നമ്മളിതുപോലെ പൈപ്പ് തുറന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ അതിൽ നിന്ന് കുടിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മുറ്റത്തെ ഫ്രണ്ടിലെ ഉള്ള അമ്പൽക്കുളത്തിലെ അമ്പലിനായാലും അതിൽ അമ്പലുണ്ട്, മെക്സിക്കൻ സ്വാഡുണ്ട്. അതിനൊന്നും ഞാൻ വളം വെച്ച് കൊടുക്കാറില്ല കേട്ടോ. വളം വെച്ച് കൊടുക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മീനും ഉണ്ട് കേട്ടോ. ഗപ്പി ഫിഷുകളും പ്ലാറ്റി, ഷോർട്ട് ടെയിൽ അങ്ങനത്തെ ചുവന്ന മീനുകൾ കിടക്കുന്നുണ്ട്. പക്ഷേ നിറയെ അതിനകത്ത് എന്താ പറയുക, പായലും ആമ്പലും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുകളിലേക്ക് അതിനെ കാണില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കാണാണ്ടിരിക്കുക നല്ലത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലയിടാത്ത കാരണം കൊണ്ട് പൊന്മാനും കൊക്കുകളൊക്കെ ഇഷ്ടം പോലെ നമ്മളുടെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ മുകളിലേക്ക് അവറ്റിങ്ങൾ പൊന്തി വരുമ്പോൾ അവറ്റിങ്ങളൊക്കെ കൊത്തിക്കൊണ്ട് പോകും. മുന്നേ അങ്ങനെ കുറേ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൊത്തി കൊണ്ടുപോയി തീർത്തിട്ട് ഞാൻ രണ്ടാമത് കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവറ്റിങ്ങൾ താഴെ ഉള്ളതെന്നല്ല, ഞാനത് ആമ്പലൊന്നും പായലൊന്നും അതിൽ നിന്ന് അധികം എടുത്ത് കളയാണ്ട് ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ളപ്പോൾ നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അതാ ഇപ്പോഴും അവനിങ്ങനെ ഓടിപ്പാഞ്ഞ് ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ മുറ്റത്തെ കരിയിലകളൊക്കെ ഒന്ന് അടിച്ച് കളയാണ് കേട്ടോ. ഓരോ സൈഡിലേക്ക് സൈഡിലേക്ക് ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെക്കും കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവില്ല. എന്നിട്ട് അവിടെ നിന്ന് കുറേ ആയിക്കഴിയുമ്പോൾ കത്തിച്ചൊന്നും കളയാറില്ല കേട്ടോ. ഞാൻ കരിയില അങ്ങനെ കത്തിച്ച് കളയാറില്ല. കാരണം നമുക്ക് ചെടികൾ നടാനും പച്ചക്കറികൾ നടാനും ഒക്കെ ആവശ്യമാണല്ലോ. പിന്നെ ചാരം വേണ്ട എന്തെങ്കിലും ഇത് വരുമ്പോൾ മാത്രമാണ് കരിയിലകൾ കത്തിച്ചിട്ട് ആ ചാരം എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ആ സൈഡിലേക്ക് കൂട്ടിയിടാണ്. അവിടെ മുറ്റത്തൊരടപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് സമയം കിട്ടുന്ന ദിവസങ്ങളിൽ ഞായറാഴ്ചകളിലൊക്കെ ഞങ്ങൾ മുറ്റത്ത് അടപ്പിൽ വെക്കാറുണ്ട്. ഇനിയിപ്പോൾ വെക്കാൻ പറ്റും തോന്നണില്ല. എല്ലാ ദിവസവും കനാലിൽ വെള്ളം വിടണ കാരണം കൊണ്ട് മുറ്റമൊക്കെ ഇങ്ങനെ എപ്പോഴും മഴ പെയ്ത പോലെ തന്നെ നനവാണ്. പോരാത്തതിന് ഇന്നലെ രാത്രി നല്ല മഴക്കാരൊക്കെ, ഇന്നലെ പകലൊക്കെ മഴക്കാർ മൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് തോന്നുന്നു രാത്രി എപ്പോഴോ ഒന്ന് മഴ പൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നോക്കിയേ, നല്ല നേരം പോക്കാ എനിക്ക്. ഒറ്റക്ക് നിന്ന് ഒരു ജോലിയും ചെയ്യണ്ട, എൻ്റെ കൂടെ തന്നെ ഞാൻ എന്തെടുക്കുകയാണെങ്കിലും എൻ്റെ കൂടെ തന്നെ അവനുണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയണം, അപ്പുറത്തെ പറമ്പിലേക്ക് ഓടി ഓടി പോവും, എന്നിട്ട് തിരിച്ചു വരും. കുറുക്കനൊക്കെ ഉണ്ടെങ്കിൽ പറപ്പിച്ചോളൂ കേട്ടോ. കുറുക്കനൊന്നും പിന്നെ ഇവൻ്റെ ഒച്ച കേട്ട് ഈ ഭാഗത്തേക്കൊന്നും വരില്ല. രാവിലെ തന്നെ ഇന്ന് എന്താണാവോ ഒരു പ്രത്യേക എനർജിയാണ് ലക്കിക്ക്. ഭയങ്കര ഓട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓട്ടമാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് വെള്ളം കുടിക്കും. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇവന് എന്താ പറയുക, നമ്മൾ പട്ടികൾക്ക് അധികം ഭക്ഷണമൊന്നും ഒരുപാട് കൊടുക്കില്ല എന്ന് പറയും. അങ്ങനെ ഒരു നേരമൊക്കെ കൊടുക്കുള്ളൂ എന്ന് പറയും. പക്ഷേ ഇവനിപ്പോൾ 2 നേരം കൊടുത്താലും ഒരു കുഴപ്പമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം അത്രയ്ക്ക് അവൻ എക്സർസൈസ് ചെയ്യുന്നുണ്ട്. രാവിലെ വൈകിട്ടും അവൻ്റെ ഓട്ടം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര സ്പീഡിലാണ് അവൻ ഓടുക. അപ്പോൾ അവൻ കഴിക്കണ ഭക്ഷണങ്ങളൊക്കെ അപ്പം തന്നെ ആവിയായിട്ട് അല്ലെങ്കിൽ അത് ദഹിച്ചൊക്കെ പോകുന്നുണ്ടാവും. അത് കണ്ടില്ലേ, ഇപ്പോൾ ഓടിക്കഴിഞ്ഞ് വന്നിട്ട് പൈപ്പ് പൂട്ടുമ്പോൾ അവൻ വീണ്ടും വരും. അയ്യോ പൂട്ടല്ല, എനിക്ക് മതിയായില്ല, എന്നാൽ ഒരുമിച്ച് അങ്ങോട്ട് കുടിക്കുമോ? അതില്ല, ഇത്തിരീശെ ഇത്തിരീശെ കുടിച്ചുകൊണ്ടിരിക്കുക. പൂട്ടുമ്പോൾ അവൻ ഓടി വന്ന് വീണ്ടും കുടിക്കും, വീണ്ടും പോവും, അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മതി കളിച്ചത്, കൂട്ടി കയറിക്കോ. ഇനിയിപ്പോൾ ആ കണ്ണന് ക്ലാസ്സൊക്കെ തുടങ്ങിയേക്കാണല്ലോ. അപ്പോൾ കണ്ണന് ക്ലാസ്സിൽ പോകാൻ നേരെ. അപ്പോൾ എൻ്റെ പാക്കിങ്ങും കഴിഞ്ഞു, അത്യാവശ്യം കുറച്ച് ചെടിയിലെ കാര്യങ്ങളും നോക്കി, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അവനെ കൂട്ടി കയറ്റി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.